രണ്ട് എന്ന സംഖ്യാശബ്ദത്തിൻ്റെ ധാതു ഈർ എന്ന പദമാണ്. അതിന് കീറുക, ഛേദിക്കുക, അറുക്കുക, പകുക്കുക എന്നീ അർത്ഥങ്ങളുണ്ട്. രാത്രിയെയും പകലിനെയും തമ്മിൽ വേർപിരിക്കുന്നത് എന്നതാണ് ഇരുളിനർത്ഥം. ഈർച്ചവാൾ എന്ന പ്രയോഗവും ശ്രദ്ധിക്കുക. എബ്രായ ഭാഷയിലെ ബേത്തിൻ്റെയും ഗ്രീക്കിലെ ബീറ്റയുടെയും സംഖ്യാവില രണ്ടാണ്. എബ്രായ ഭാഷയിൽ രണ്ട് എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന ഷെനയീം എന്ന പദം പഴയ നിയമത്തിൽ അറുന്നൂറ്റി ഇരുപത്തിയൊൻപത് പ്രാവശ്യം കാണപ്പെടുന്നു. ക്രമസൂചക സംഖ്യയായ ഷേനി പഴയ നിയമത്തിൽ നൂറ്റി അൻപത്തിയഞ്ച് പ്രാവശ്യമുണ്ട്. ഗ്രീക്കിൽ ഗണനാ സൂചക സംഖ്യയായി ഡുവോയും മൂന്ന് ലിംഗങ്ങളിലും ക്രമസൂചക സംഖ്യയായി ഡ്യൂട്രോസ്, ഡ്യൂട്ടറ, ഡ്യൂട്രാൻ, പുല്ലിംഗ, സ്ത്രീലിംഗ, നപുംസക ലിംഗങ്ങൾ എന്നീ പദങ്ങളും ഉപയോഗിക്കുന്നു. പുതിയ നിയമത്തിൽ ഡ്യൂവോ നൂറ്റി മുപ്പത്തിനാല് പ്രാവശ്യവും ഡ്യൂട്രോസ് നാൽപ്പത്തിമൂന്ന് പ്രാവശ്യവും പ്രയോഗിച്ചിട്ടുണ്ട്. ദൈവത്തിൻ്റെ ന്യായവിധി ദ്വന്ദ്വ പ്രയോഗങ്ങളായി കാണപ്പെടുന്നു. യഹോവയുടെ സന്നിധിയിൽ അന്യാഗ്നി കൊണ്ടുവന്ന ശിക്ഷാവിധിക്ക് വിധേയരായവരാണ് അഹരോന്റെ പുത്രന്മാരായ നാദാബും അബീഹൂവും. ലേവ്യ പത്ത് ഒന്ന്. പരിശുദ്ധാത്മാവിനോട് വ്യാജം കാണിച്ച് മരണശിക്ഷ ഏറ്റുവാങ്ങിയവരാണ് അനന്യാസും സഫീറയും. മോശയോട് എതിർത്ത് നിന്ന രണ്ടുപേരാണ് യന്നേസും യംബ്രേസും. തീഷ്ണതയെയും ഉച്ചഭാവത്തെയും വ്യക്തമാക്കുവാൻ ഒരേ കാര്യം രണ്ടു പ്രാവശ്യം പറയാറുണ്ട്. യെഹെസ്കേൽ ഏഴ് ഇരുപത്തിയഞ്ച്, യിരെമ്യാവ് നാല് പത്തൊമ്പത്, യെശയ്യാവ് എട്ട് ഒൻപത്, വെളിപ്പാട് പതിനെട്ട് പത്ത്. കൃപമേൽ കൃപ യോഹന്നാൻ ഒന്ന് പതിനാറ് കൃപയുടെ അത്യന്ത സമൃദ്ധിയെ സൂചിപ്പിക്കുകയാണ്. രണ്ട് പരസ്പര വൈരുദ്ധ്യങ്ങളെ ചില സ്ഥാനങ്ങളിൽ കാണിക്കുന്നു. രണ്ട് വഴികൾ, രണ്ട് കൂട്ടം വൃക്ഷങ്ങൾ, രണ്ട് അടിസ്ഥാനങ്ങളിൽ പണിത വീട് എന്നിവയെക്കുറിച്ചൊക്കെ ക്രിസ്തു വ്യക്തമാക്കി. മത്തായി ഏഴ് പതിമൂന്ന് പതിനാല് പതിനേഴ് ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെ. രണ്ട് കോലാട്ടുകൊറ്റന്മാർ ലേവ്യ പതിനാറ്, രണ്ട് പക്ഷികൾ ലേവ്യ പതിനാല്, രണ്ട് കടക്കാർ ലൂക്കോസ് ഏഴ് നാൽപ്പത്തിയൊന്ന്, ദൈവാലയത്തിൽ പ്രാർത്ഥിക്കാൻ പോയ രണ്ടുപേർ ലൂക്കോസ് പതിനെട്ട് പത്ത്, രണ്ട് പുത്രന്മാർ മത്തായി ഇരുപത്തിയൊന്ന് ഇരുപത്തിയെട്ട്, ലൂക്കോസ് പതിനഞ്ച് പതിനൊന്ന്, ഗലാത്യർ നാല് ഇരുപത്തിരണ്ട് എന്നീ ദ്വന്ദ്വങ്ങളും ശ്രദ്ധേയമാണ് ബൈബിളിൽ. സ്വഭാവത്തിൽ ഏറെ അന്തരം പ്രദർശിപ്പിക്കുന്ന അനേകം ദ്വന്ദ്വങ്ങൾ ബൈബിളിലുണ്ട്.
കയ്യനും ഹാബേലും, അബ്രഹാമും ലോത്തും, ഇസ്മായേലും ഇസഹാക്കും, സാറായും ഹാഗാറും, യാക്കോബും ഏശാവും, ഒർപ്പയും രൂത്തും, വസ്തിരാജ്ഞിയും എസ്തേറും എന്നിവയൊക്കെ ഉദാഹരണങ്ങൾ മാത്രം. ചില പ്രത്യേക ശുശ്രൂഷകൾക്ക് ദൈവം നിയോഗിക്കുന്നത് ഈ രണ്ടു പേരെയാണ്. ഇസ്രായേൽ ജനത്തെ മിസ്രയീമിൽ നിന്ന് വീണ്ടെടുക്കുവാൻ മോശയെയും അഹരോനെയും അയച്ചു. അന്ധകാരകാലത്ത് ഇസ്രായേലിൽ പ്രവർത്തിച്ച പ്രവാചകന്മാരാണ് ഏലിയാവും ഏലിശയും. അപ്പോസ്തോലന്മാരിൽ ആദ്യ പ്രവർത്തകരായി അറിയപ്പെട്ട രണ്ടു പേരാണ് പത്രോസും യോഹന്നാനും. പൗലോസും ബർണബാസും ഒരുമിച്ച് പ്രവർത്തിച്ചു. യേശു എഴുപത് പേരെ ഈരണ്ടായി അയച്ചു. കനാൻ ദേശം ഉറ്റുനോക്കുവാൻ പോയവരിൽ സദ്വർത്തമാനം കൊണ്ടുവന്ന രണ്ടു പേരാണ് കാലേബും യോശുവയും. മറുരൂപമലയിൽ ക്രിസ്തുവിനോട് സംഭാഷിച്ച രണ്ട് സാക്ഷികളാണ് മോശയും ഏലിയാവും. മത്തായി പതിനേഴ് മൂന്ന്. കല്ലറയ്ക്കൽ കർത്താവിൻ്റെ പുനരുത്ഥാനത്തെക്കുറിച്ച് സാക്ഷ്യം പറഞ്ഞവർ മിന്നുന്ന വസ്ത്രം ധരിച്ച രണ്ട് പുരുഷന്മാരായിരുന്നു. ലൂക്കോസ് ഇരുപത്തിനാല് നാല്. സ്വർഗാരോഹണ സമയത്ത് കർത്താവിൻ്റെ പുനരാഗമനത്തെക്കുറിച്ച് പ്രസ്താവിച്ചതും ശുഭ്രവസ്ത്രധാരികളായ രണ്ട് പുരുഷന്മാർ തന്നെ. രണ്ടു തരം മൃഗങ്ങളെ തമ്മിൽ ഇണചേർക്കാൻ പാടില്ല. ലേവ്യ പത്തൊമ്പത് പത്തൊമ്പത്. തൂക്കമേറിയതും കുറഞ്ഞതുമായ രണ്ടു തരം പടിയും വലുതും ചെറുതുമായ രണ്ടു തരം പറയും പാടില്ല. ആവർത്തനം ഇരുപത്തിയഞ്ച് പതിമൂന്ന് പതിനാല്, സദൃശവാക്യങ്ങൾ ഇരുപത് പത്ത് ഇരുപത്തിമൂന്ന്.